Welcome to Easy Learning English Grammar class day five. നമ്മുടെ ലേണിംഗ് സെക്ഷൻ്റെ ഫിഫ്ത്ത് ഡേയിൽ നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസുമാണ് പഠിക്കുന്നത്. എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. It is used to describe an action that was happening in the past time phase, but the action is not taking place right now. അതായത് പാസ്റ്റിൽ നടന്നുകൊണ്ടിരുന്ന ഒരു ആക്ഷനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ ആക്ഷൻ ഇപ്പോൾ നടക്കുന്നില്ല. ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും കൊടുത്തിട്ട് അതിൻ്റെ സ്ട്രക്ചർ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാം. Subject plus was or were plus V one plus I N G plus rest of the sentence ആണ് അഫർമേറ്റീവ് സെന്റൻസിന്റെ വന്നേക്കുന്നത്. ഇനിയും നെഗറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ വന്നപ്പോൾ subject plus was or were plus not plus V one plus I N G plus rest of the sentence. Interrogative സെന്റൻസിന്റെ structure was or were plus subject plus V one plus I N G plus rest of the sentence എന്നാണ് വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് സപ്പോർട്ടിംഗ് വേർബ് അതല്ലെങ്കിൽ ഹെൽപ്പിംഗ് വേർബ് എങ്ങനെയാണ് സെന്റൻസുകളിൽ വരുന്നതെന്നൊന്ന് മനസ്സിലാക്കാം. ഇവിടുത്തെ helping verb was or were എന്നാണ്. വാസ് എന്ന ഹെൽപ്പിംഗ് വേർബ് എല്ലാ സിംഗുലർ സബ്ജക്റ്റിന്റെയും കൂടെയാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യുന്നത്. Singular subject I, she, he, it or any singular noun. എന്നാൽ വേർ എന്ന helping verb they, we and you എന്ന പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ യൂസ് ചെയ്യുന്നു. ഇവിടെ എല്ലാ സെന്റൻസിന്റെയും കൂടെ, അതായത് അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ main verb I N G ഫോമിലാണ് യൂസ് ചെയ്യുന്നത്. അത് എല്ലാ സെന്റൻസും ഒരുപോലെ തന്നെയാണ്, അതിന് ചേഞ്ചസ് ഒന്നുമില്ല. ഇനി നമുക്ക് സെന്റൻസ് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. I was playing with my friend. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കളിക്കുകയായിരുന്നു. ഐ എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ ഇവിടെ വാസ് എന്ന ഹെൽപ്പിംഗ് വേർബ് വന്നതിന് ശേഷമാണ് പ്ലേയിങ് എന്ന മെയിൻ വേർബ് യൂസ് ചെയ്തേക്കുന്നത്. ഇനിയും അതിൻ്റെ നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. I was not playing with my friend. I എന്ന സിംഗുലർ സബ്ജക്റ്റ് കഴിഞ്ഞ് വാസ് not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി.
ഇനി നമുക്ക് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എങ്ങനെയാണ് വന്നേക്കുന്നതെന്ന് മനസ്സിലാക്കാം. Was I playing with my friend? Was എന്ന ഹെൽപ്പിംഗ് വെർബോട് കൂടിയാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കളിക്കുകയായിരുന്നോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അടുത്ത സെന്റൻസ് നമുക്ക് മനസ്സിലാക്കാം. They were practising cricket all day yesterday. They എന്ന പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ വേർ എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നതിന് ശേഷമാണ് മെയിൻ വെർബ് വന്നിരിക്കുന്നത്. അവരിന്നലെ ഫുൾ ഡേ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനിയും എൻ്റെ നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. They were not practising cricket all day yesterday. അവരിന്നലെ മൊത്തം ദിവസവും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നില്ല എന്നാണ് ഇവിടെ നെഗറ്റീവ് സെന്റൻസിൽ പറയുന്നത്. ദേ എന്ന പ്ലൂറൽ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേർ not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. Were they practising cricket all day yesterday? അവരിന്നലെ മൊത്തം ദിവസവും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അവിടെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് വേർ എന്ന ഹെൽപ്പിംഗ് വെർബേലാണ്. അടുത്ത ഒരു സെന്റൻസ് കൂടെ മനസ്സിലാക്കാം. She was preparing for her exam last week. അവള് ലാസ്റ്റ് വീക്കിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ഷീ എന്ന സിംഗുലർ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് അവിടെ വാസ് എന്ന ഹെൽപ്പിംഗ് വെർബിന് ശേഷമാണ് പ്രിപ്പയറിംഗ് എന്ന മെയിൻ വെർബ് വന്നിരിക്കുന്നത്. ഇനി എൻ്റെ നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. She was not preparing for her exam last week. അവള് ലാസ്റ്റ് വീക്കിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നില്ല. ഷീ എന്ന സിംഗുലർ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വാസ് not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് കൂടി മനസ്സിലാക്കാം. Was she preparing for her exam last week? അവള് ലാസ്റ്റ് വീക്കിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് വാസ് എന്ന ഹെൽപ്പിംഗ് വെർബിലാണ്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഇത്രമേ ഉള്ളൂ നമുക്ക് മനസ്സിലാക്കാൻ. അതിന്റെ റൂൾ, ഹെൽപ്പിംഗ് വെർബിന്റെയും വേർബിന്റെയും റൂൾ ബിഗിനിങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. It is used to convey the action that will be happening at a given time in future. It is also called future progressive tense. അതായത് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു ആക്ഷനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യമാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കാം. ഇവിടെ അഫർമേറ്റീവ് സെന്റൻസ് എന്നും നെഗറ്റീവ് സെന്റൻസ് എന്നും ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്നും മൂന്ന് കോളം കൊടുത്ത് അതിന്റെ സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം സ്ട്രക്ചർ മനസ്സിലാക്കാം. അഫർമേറ്റീവ് സെന്റൻസിന്റെ structure subject plus will be plus V one plus I N G plus rest of the sentence എന്നാണ്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ subject plus will not be plus V one plus I N G plus rest of the sentence എന്നാണ് വന്നേക്കുന്നത്.
ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോഴോ will plus subject plus be plus V one plus I N G plus rest of the sentence ആണ് വന്നേക്കുന്നത്. ഇവിടെ ഏതാണ് ഹെൽപ്പിംഗ് വെർബ് യൂസ് ചെയ്തേക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഒറ്റ ഒരു ഹെൽപ്പിംഗ് വെർബേ ഉള്ളൂ, will be എന്ന് മാത്രം. അത് സിംഗുലർ സബ്ജക്റ്റ് വന്നാലും പ്ലൂറൽ സബ്ജക്റ്റ് വന്നാലും ആ ഒരൊറ്റ ഹെൽപ്പിംഗ് വെർബാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേർബിന്റെ present form plus I N G ആണ് യൂസ് ചെയ്യുന്നത്. അതായത് വേർബിന്റെ I N G form use ചെയ്താണ് ഇവിടെ ഈ മൂന്ന് സെന്റൻസും പറയുന്നത്. അപ്പോൾ ഇവിടെ ഹെൽപ്പിംഗ് വേർബിനും മെയിൻ വേർബിനും ഒരു മാറ്റവുമില്ല, ഏത് സെന്റൻസിലേക്ക് വന്നാലും ഏത് സബ്ജക്റ്റ് വന്നാലും അതിന് മാറ്റമില്ല. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു റൂളൊന്നുമില്ല. ഇത് നമുക്കൊന്ന് മനസ്സിലാക്കാം. First sentence, Jani will be working tomorrow. Jani നാളെ വർക്ക് ചെയ്യുകയായിരിക്കും എന്നാണ് പറയുന്നത്. അതിന് നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ Jani will not be working tomorrow എന്നാണ് വന്നേക്കുന്നത്. സബ്ജക്റ്റ് കഴിഞ്ഞ് will not be വന്നു കഴിഞ്ഞപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എങ്ങനെയാന്ന് നോക്കാം. Will Jani be working tomorrow എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് സെന്റൻസിൽ ഹെൽപ്പിംഗ് വെർബായ will ആണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പക്ഷെങ്കിൽ സബ്ജക്റ്റ് കഴിഞ്ഞാണ് ബി അവിടെ വന്നേക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സെന്റൻസ് മനസ്സിലാക്കാം. My friends will be coming here next week. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ അടുത്ത ആഴ്ച വരുന്നുണ്ടാകും എന്നാണ് പറയുന്നത്. അതിന്റെ നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ my friends will not be coming here next week. My friends എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് will not be കൊടുത്തപ്പോഴത് negative sentence ആയി. എൻ്റെ ഫ്രണ്ട്സ് അടുത്ത ആഴ്ച ഇവിടെ വരുന്നുണ്ടാവില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will my friends be coming here next week. അടുത്ത ആഴ്ച എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വരുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അവിടെ സപ്പോർട്ടിംഗ് വേർബിന്റെ അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വേർബിന്റെ will മാത്രം വന്നിട്ട് ക്വസ്റ്റ്യൻ തുടങ്ങിയേക്കുന്നു. സബ്ജക്റ്റ് കഴിഞ്ഞാണ് ബി നോട്ടിഫൈ ചെയ്തേക്കുന്നത്. അപ്പോൾ will my friends B എന്നാണ് വന്നേക്കുന്നത്. അത് ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. അടുത്ത സെന്റൻസ് കൂടെ മനസ്സിലാക്കാം. He will be arriving at the airport by five P M. അവനെ അഞ്ചു മണിയോട് കൂടി എയർപോർട്ടിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അതിന്റെ നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ he will not be arriving at the airport by five P M. അവിടെ സബ്ജക്റ്റ് കഴിഞ്ഞ് will not be ചേർന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. അതിന്റെ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. Will he be arriving at the airport by five P M. അവൻ അഞ്ചു മണിയോടുകൂടി എയർപോർട്ടിൽ എത്തിച്ചേരുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അവിടെയും എങ്ങനെയാണ് സപ്പോർട്ടിംഗ് വെർബ് അല്ലെ ഹെൽപ്പിംഗ് വെർബ് യൂസ് ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാകുക.
ഇതിൻ്റെ റൂള് ഒത്തിരി ഇല്ല, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും മാത്രമേ ഉള്ളൂ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് നമുക്ക് മനസ്സിലാക്കാൻ. മെയിനായിട്ട് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ ഡേ ഫോർ ഡേ ഫൈവ് രണ്ട് സെഷനിലെ ലേണിംഗ് കംപ്ലീറ്റ് ആയപ്പോൾ നമ്മൾ മൂന്ന് ടൈപ്പുള്ള ടെൻസിനെ പറ്റിയാണ് പഠിച്ചിരിക്കുന്നത്. First one present continuous tense, then past continuous tense and future continuous tense. ഈ മൂന്ന് ടെൻസ് നമ്മൾ പഠിച്ചപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് ഹെൽപ്പിംഗ് വേർബാണ്. മെയിൻ വേർബ് എല്ലാ സെന്റൻസിലും, അതായത് അഫർമേറ്റീവ് സെന്റൻസിലും നെഗറ്റീവ് സെന്റൻസിലും ഇൻട്രോഗേറ്റീവ് സെന്റൻസിലും I N G ചേർത്ത ഫോമാണ് വരുന്നത്. അവിടെ മെയിൻ വേർബിന് ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഹെൽപ്പിംഗ് വേർബ് സബ്ജക്റ്റ് ചേഞ്ച് ആകുന്നതനുസരിച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. അത് മെയിനായിട്ടും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുമാണ് ചേഞ്ച് വരുന്നത്. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് will be എന്ന ഒരു ഹെൽപ്പിംഗ് വേർബ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. അതാണ് അതിൻ്റെ ഒരു ബ്രീഫ് സമ്മറി.
ഇനിയും ഇന്ന് നമ്മൾ പഠിച്ച പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെയും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൻ്റെയും ഓരോ ഷീറ്റ് ഇവിടെ റെഫറൻസിനും പ്രാക്ടീസിനും വേണ്ടി കൊടുത്തിരിക്കുന്നു. അതിലെ അഫർമേറ്റീവ് സെൻറ്റൻസും നെഗറ്റീവ് സെൻറ്റൻസും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിൻ്റെ മൂന്ന് കോളം കൊടുത്തിട്ടുണ്ട്. അഫർമേറ്റീവ് സെൻറ്റൻസ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തേക്കുന്നു. എന്നാൽ നെഗറ്റീവ് സെൻറ്റൻസും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസും പകുതി ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് പ്രാക്ടീസ് സെഷന് വേണ്ടി തരികയാണ്. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് ടെൻസിലും നിങ്ങൾക്ക് കുറേ കൂടെ ക്ലാരിറ്റി കിട്ടും. ഈ ഒരു ലേണിംഗ് സെഷൻ നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഇതോടുകൂടി ഈ ഒരു ലേണിംഗ് സെഷൻ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ലേണിംഗ് സെഷനുമായിട്ട് ഉടനെ കാണാം. Till then, bye.